ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റോബിൻ ബസ് ചർച്ചാ വിഷയമാകുകയാണ്. K S R T C എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ മേലാളന്മാരുടെ കെടുകാര്യസ്ഥത കൊണ്ട് കൂടുതൽ വാഹനങ്ങൾ കെ എസ് ആർ ടി സിക്ക് വാങ്ങിക്കാതെ കെ എസ് ആർ ടി സിയുടെ അഭിമാനമായിട്ടുള്ള വരുമാന സ്രോതസ്സായിട്ടുള്ള ദേശസാൽകൃത റൂട്ടുകളിലേക്ക് ഈ ഓൾ ഇന്ത്യ പെർമിറ്റുള്ള ബസ്സുകൾ കടന്നു വരികയാണ് നിയമവിരുദ്ധമായി. ഇപ്പോൾ നിയമവിരുദ്ധമായി ഇപ്പോൾ റോബിൻ ബസ് തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ സർവീസ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പ്രസിദ്ധപ്പെടുത്തുകയും ആ സർവീസ് ഈ ഈ മൂന്നാം തീയതി മുതൽ ആരംഭിച്ചു എന്നുള്ളൊരു വാർത്തയൊക്കെയാണ് നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പുകളിലൊക്കെ കാണുന്നത്. ഏതായാലും എങ്ങനെയാണ് ഇവിടെ പെർമിറ്റ് വേണ്ട, അതായത് കൃത്യമായ രീതിയിൽ ആർ ടി ഓഫീസിലെ പെർമിറ്റ് വേണ്ട സ്റ്റേജ് കാരേജ് സർവീസിലെ ഒരു പെർമിറ്റിലേക്ക് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്തിട്ടുള്ളൊരു വാഹനം ഓടിക്കുവാൻ ഒരാൾക്ക് ധൈര്യം ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പൊ റോബിൻ ബസിന്റെ ആദ്യത്തെ വിഷയങ്ങൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ആ അതിപ്പോൾ ബുക്കിംഗ് അനുസരിച്ച് തന്നെ കോയമ്പത്തൂർ വണ്ടി ഓടുന്നു എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരെ ആർ ടി ഒമാർ പിടിക്കുന്നില്ല എന്നൊക്കെ ഉള്ളത് വന്നു. പക്ഷെ തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ ഈ സർവീസ് നടത്തുമ്പോൾ എന്തുകൊണ്ടാണ് പിടിക്കുവാൻ കേരളത്തിലെ ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന് സാധ്യമാകാതെ വരുന്നത്? അതിന്റെ കാരണം മന്ത്രിയുടെ ബന്ധുവിന്റെ വണ്ടി ശരണ്യ എന്ന പേരിൽ ഈ K S R T C ബസ്സിന് മുമ്പിലായി ഈ നാഷണൽ ഹൈവേയിലൂടെ ഈ കൊല്ലം മുതൽ തിരുവനന്തപുരം മുതൽ കൊല്ലം വഴി ഈ എറണാകുളത്തേക്ക് അമൃത ആശുപത്രിയിലേക്ക് നിരവധി സർവീസുകൾ നടത്തുന്നു ശരണ്യ എന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോ റോബിൻ ബസ്സിനെ പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ശരണ്യയെ പിടിക്കണം. അപ്പോൾ മന്ത്രിയുടെ ബന്ധു നടത്തുന്ന നിയമലംഘനങ്ങളെ കുറിച്ച് പല ആവർത്തി വെൽഫെയർ അസോസിയേഷൻ ഈ പല മീഡിയകൾ വഴി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. മന്ത്രി ഈ പല ഭയങ്കരമായിട്ടുള്ള ആദർശ ശുദ്ധിയെ കുറിച്ച് പറയുന്ന മന്ത്രി, മോട്ടോർ വാഹന വകുപ്പിനെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പ്രമുഖമാക്കി മാറ്റണമെന്ന് പറയുന്ന മന്ത്രി, ഒരു അപകടം ഉണ്ടായാൽ K S R T C ഡ്രൈവറെ ആജീവനാന്തകാലം വിലക്കണമെന്ന് പറയുന്ന മന്ത്രി എന്തുകൊണ്ടാണ് ഇത് കാണാൻ പറ്റാതെ പോകുന്നത്? ഇപ്പോൾ ഇതാ ഈ കെ എസ് ആർ ടി സിയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഈ തൃശ്ശൂര് എറണാകുളം റൂട്ട്, അങ്കമാലി ചാലക്കുടി വഴിയുള്ള ഈ റൂട്ടില് എങ്ങനെയാണ് ഒരു സ്വകാര്യ ബസ് മുതലാളിക്ക് ഞാനിതാ നാളെ മുതൽ ഓടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഓടിക്കുവാൻ സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ തവണ റോബിനെ ആ പിടിച്ചതുപോലെ ഇത്തവണ നിങ്ങൾക്ക് പിടിക്കാൻ സാധിക്കാത്തത്? കാരണം ഈ ഹൈവേയുടെ തൊട്ടിപ്പുറത്തെ അറ്റത്ത് മന്ത്രി ബന്ധുവിന്റെ വണ്ടി നിരന്തരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. പരാതികളും നിരന്തരമായിട്ടുള്ള അറിയിപ്പുകളും ലഭിച്ചിട്ടും ആ വാഹനത്തിനെതിരെ ചെറുവിരൽ അനക്കുവാൻ സാധ്യമാകാതെ കയ്യും കാലും കണ്ണും വായും മൂടി മൂക്കി കൂച്ചിക്കെട്ടി മോട്ടോർ വാഹന വകുപ്പ് നാണം കെട്ട് ലജ്ജിച്ച് തലം താഴ്ത്തി ശരണ്യ എന്ന ബോർഡ് കാണുമ്പോൾ നിൽക്കുന്ന ദയനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. ഇപ്പോൾ ഇതാ ആ വഴിയെ റോബിനും വരുന്നു. അപ്പോൾ റോബിൻ ബസ് ആ വഴിയെ വരുന്നതുകൊണ്ട് നമുക്ക് നിയമലംഘനത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ചെയ്യുന്ന നിയമലംഘനമാണ്. പക്ഷെ റോബിൻ മുതലാളിക്ക് നിയമലംഘനം നടത്തുവാനുള്ള പ്രചോദനം ലഭിച്ചിട്ടുള്ളത് മന്ത്രി ബന്ധുവിന്റെ വാഹനത്തിൽ നിന്നാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും കെ എസ് ആർ ടി സിയുടെ ദേശ ദേശാന്തര റൂട്ടുകളിലേക്ക് ഈ സ്വകാര്യ ബസ്സുകൾ പെർമിറ്റ് ഇല്ലാതെ ഇത്തരത്തിൽ കടന്നുകയറ്റം നടത്തുന്നു. K S R T സിയെ കൊല്ലുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഭരണ സംവിധാനം, ഒരു മാനേജ്മെന്റ് സംവിധാനം ഇതിനെതിരെ നിശബ്ദമായി നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഉപരി നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഈ സ്ഥാപനത്തെയും ഇവിടുത്തെ തൊഴിലാളികളെയും ഇല്ലാതാക്കിയ ശേഷം ഇതിന്റെ കണ്ണായ സ്ഥലത്തെ ഭൂസ്വത്തുകൾക്ക് മേൽ കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നു എന്നുള്ളതാണ്. K S R T C നശിച്ചിട്ട് ഇതിന്റെ കണ്ണായ സമ്പത്തിനെ കൊള്ളയടിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് വഴിയൊരുക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. ഏതായാലും ഇനിയും അധികം ആളുകൾ ഇത്തരത്തിൽ സർവീസിലേക്ക് വരുമ്പോൾ K S R T C എന്ന് പറയുന്ന സ്ഥാപനം പൊതുതലത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന കാലം വരുന്നു. എനിക്കറിയാം, കൂടുതൽ യാത്രാ സൗകര്യമുണ്ട്, ഞങ്ങൾ സുഖത്തോടെ യാത്ര ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഇതിന്റെ അടിയിൽ കമന്റ് ഇടാൻ വരുന്ന പൊതുജനം എന്ന പേരിൽ കടന്നു വരുന്ന ചില സാമൂഹ്യ ദ്രോഹികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ആ ഉത്സവ പെരുന്നാൾ സീസണിൽ ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തേക്ക് ഇവിടുത്തെ സ്വകാര്യ ബസ് ലോബി ഈടാക്കിയത് അയ്യായിരത്തി തൊള്ളായിരം രൂപയായിരുന്നു ഒരു ടിക്കറ്റിന് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിനേക്കാൾ കൂടുതൽ ചാർജാണ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുഗതാഗതത്തിന്റെ പോരായ്മകളെ കുറിച്ച് നിങ്ങൾക്ക് വർണ്ണിക്കാം, നിങ്ങൾക്ക് എതിർക്കാം, നിങ്ങൾക്ക് പോസ്റ്റ് ഇടാം, കമന്റ് എഴുതാം. പക്ഷേ അതില്ലാതായി തീരുമ്പോൾ അനുഭവിക്കുവാൻ പോകുന്ന യാത്രാക്ലേശം അതിഭീകരമായിരിക്കും എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി കൂട്ടുനിന്നുകൊണ്ട് ഈ ഓൾ ഇന്ത്യ പെർമിറ്റ് ഉള്ള വാഹനങ്ങൾക്ക് ഈ ഇത്തരത്തിൽ ഓടുവാൻ അനുമതി നൽകുന്ന മന്ത്രി ബന്ധുവിന്റെ ലാഭത്തിന് വേണ്ടി ഈ വ്യവസായത്തെ കൊല്ലുന്നത് വളരെയധികം ദുഃഖകരവും പൊതുജനം പ്രതികരിക്കേണ്ടതുമാണ് എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. നന്ദി.